ഇടതും വലതും ന്യൂനപക്ഷങ്ങളെ ഓർത്ത്, ന്യൂനപക്ഷങ്ങളെ ചൊല്ലി ഒരുപാട് വിലപിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ആർക്കെങ്കിലും ഈ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചിട്ടുണ്ടോ? ഇവര് രണ്ട് ആടുകളെ കൂട്ടിയിടിപ്പിച്ച് അതിൻ്റെ രക്തം കൂട്ടി കുടിക്കുന്ന ചെന്നായ്ക്കളുടെ റോളാണ് LDFും UDFും ഇക്കാര്യത്തിലെടുത്തിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളെ തമ്മിൽ അടുപ്പിച്ച് അവരുടെ രക്തം ഊറ്റി കുടിക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ആർക്കും ഇതിന് പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. അവർ പരിഹാരം കാണുകയുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരെ സംബന്ധിച്ചൊരു രാഷ്ട്രീയ മുതലെടുപ്പാണ്. രാഷ്ട്രീയം എന്ന എത്രത്തോളമുണ്ടോ അത്രയും കാലം ഈ ന്യൂനപക്ഷങ്ങളെ തമ്മിൽ അടുപ്പിച്ച് അതിലൊരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനായിട്ടുള്ള ശ്രമങ്ങളാണ് LDFും UDFും നടത്തുന്നത്. പക്ഷേ ഞങ്ങളുടെ ഈ NDA പ്രവേശനം തീർച്ചയായിട്ടും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അത് കേന്ദ്രത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട് അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങൾ കണ്ടുപിടിക്കുക, അതിനൊരു പരിഹാരം കണ്ടെത്തുക, അതായിരിക്കും ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ തീർച്ചയായിട്ടും അതിനുവേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ തീരുമാനം ഇതിൽ സ്റ്റേറ്റ് കമ്മിറ്റിയും അതുപോലെ ജില്ലാ കമ്മിറ്റിയും അതിലുള്ള എല്ലാ ആളുകളുടെയും അനുവാദത്തോടു കൂടി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ചർച്ചകൾ നടത്തി തീരുമാനമെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കൂട്ടുകെട്ടാണ്. എല്ലാവരും അത് മനസ്സിലാക്കി കേരളത്തിൻ്റെ വളർച്ച, കേരളത്തിൻ്റെ വികസനം ആഗ്രഹിക്കുന്ന ഏതൊരാളും ഈ ഒരു കൂട്ടുകെട്ടിനെ അനുകൂലിക്കും, അനുകൂലിക്കണം. രാഷ്ട്രീയം മറന്ന് കേരളത്തിൻ്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്നവർ ഇതിനെ അനുകൂലിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.